പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ അടുക്കളകളിൽ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിനകത്ത് രോഗദുരിതങ്ങൾ വർദ്ധിച്ചു വരിക, കടബാധ്യതകൾ വർദ്ധിച്ചു വരിക, തൊഴിലിൽ കുറേയേറെ പ്രയാസങ്ങളുണ്ടായി വരിക, അങ്ങനെ ജീവിതത്തെ ബാധിക്കുന്ന ഒട്ടേറെ പ്രയാസങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളിൽ നമ്മൾ നല്ല ശ്രദ്ധയൊക്കെ വച്ച് പുലർത്തുകയാണെങ്കിൽ നമുക്ക് കുറേയധികം പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറി വരിക, സമ്പത്തും സമാധാനവും ഐശ്വര്യവും എല്ലാം വർദ്ധിച്ചു വരിക തുടങ്ങിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന പത്ത് കാര്യങ്ങളും നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നിങ്ങളുടെ അടുക്കളയിൽ ഇതെങ്ങനെ എങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുക. പ്രശ്നങ്ങളില്ലാത്ത സമയത്ത് നമുക്ക് യുക്തിയെക്കുറിച്ച് ചിന്തിക്കാം. ആ യുക്തിപൂർവ്വമായിട്ട് ചിന്തിക്കുമ്പോൾ ആ ഇങ്ങനെയൊക്കെ ഇരുന്ന എന്താ കുഴപ്പം, ചില വീടുകളിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ വയ്ക്കുന്നു, ആർക്കാ എന്താ കുഴപ്പം എന്നൊക്കെ ചില യുക്തി മുഖാന്തരം ചിലർ സംസാരിക്കുന്നതാണ്. ശരിയായിരിക്കും, അവരുടെ ആ വാദമുഖങ്ങൾക്ക് മുന്നിൽ തൽക്കാലം നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല. പക്ഷേ കുറേയധികം പ്രയാസങ്ങൾ നേരിടുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നീ അടുക്കളയിൽ നിന്ന് അത് മാറ്റൂ, അല്ലെങ്കിൽ വീടിൻ്റെ മുൻഭാഗത്ത് നിന്ന് മാറ്റൂ. അയാൾ വിശ്വാസത്തോടെയോ വിശ്വാസമില്ലായ്മയോട് കൂടിയോ ആ കാര്യത്തെ ഒന്ന് അനുസരിക്കുമ്പം അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അവിടെ മുതൽ ജീവിതത്തിൽ പുതിയൊരു തെളിച്ചം വരികയാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നമില്ലാത്തവന് യുക്തികളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കാം. പ്രശ്നങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ യുക്തിക്ക് നിരക്കാത്ത ചില കാര്യങ്ങൾ ചെയ്തിട്ട് ആ പ്രശ്നത്തിൽ നിന്ന് മറികടന്ന് വരാനും പറ്റും. നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. അടുക്കളയിൽ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് ഇത് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഹൈന്ദവ ആചാര ഗ്രന്ഥങ്ങൾ പറയുന്നതല്ല, വാസ്തു ഗ്രന്ഥങ്ങളിൽ പറയുന്നതല്ല എന്ന് കൂടി സൂചിപ്പിച്ചോട്ടെ. ഭാരതത്തിലെ ഓരോ പ്രവിശ്യകളിലും ഓരോ വിശ്വാസങ്ങൾ അടുക്കളയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് പല ദേശങ്ങളിലും അടുക്കളയുമായി ബന്ധപ്പെട്ട് ചില വിശ്വാസങ്ങളുണ്ട്. അത്തരം വിശ്വാസങ്ങളെ എല്ലാം കോർത്തിണക്കിയിട്ടാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. കാര്യം മനുഷ്യൻ ഇന്നൊരു ഈ ലോകം തന്നെ ഒരു തറവാടായി മാറുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഓരോ പ്രവിശ്യയിലും പോയി മനുഷ്യർ ജീവിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ ധാരാളം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആശയങ്ങളും അവിടുത്തെ ആചരണ പദ്ധതികളും എല്ലാം നമ്മൾ സ്വായത്തമാക്കുന്നുണ്ട്. നമ്മുടെ വാസ്തു തുടങ്ങിയ കാര്യങ്ങൾ, JYOTHISHAMഒക്കെ തുടങ്ങിയ അവരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാവുമ്പോൾ നമുക്ക് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ നമുക്ക് അവരിൽ നിന്നുള്ള കാര്യങ്ങളും നമ്മിൽ നിന്നുള്ള കാര്യങ്ങളും പൂർണ്ണമായിട്ട് പാലിച്ച് ജീവിതത്തിൽ അഭിവൃദ്ധി വരുത്താൻ കഴിയുന്നതാണ്. ഒന്നാമത്തെ കാര്യം, വീട്ടിലെ അടുക്കളയുടെ ഭാഗത്ത് ചൂല് ഇട്ടേക്കരുത് എന്നുള്ളതാണ്. നമ്മളെ വീട് ക്ലീൻ ചെയ്യാനൊക്കെ ചൂല് ഉപയോഗിക്കുന്നതാണ്. ചിലരാട്ടെ ചൂലുകളെല്ലാം അടുക്കളയിലാണ് സ്ഥാപിക്കാറുള്ളത്. ഏതെങ്കിലും മൂലയിൽ കൊണ്ടുവയ്ക്കുക.
കുത്തി നിർത്തുക, പാടയിടുക, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഒരു കാരണവശാലും വീടിനകം ക്ലീൻ ചെയ്യുന്ന ചൂല് അടുക്കള ഭാഗത്ത് കൊണ്ട് വയ്ക്കരുത് എന്നാണ് പറയുന്നത്. ചൂല് നമുക്ക് സ്ഥാപിക്കാൻ ഒരു സ്റ്റോർ റൂം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവയ്ക്കാം, അല്ലെങ്കിൽ വീടിന് പുറത്ത് അതിനായിട്ടൊരു സ്ഥാനം കണ്ടെത്താം. ചൂല് വീട്ടിനകത്താണ് നിങ്ങൾ വച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ രോഗങ്ങൾക്ക് ശമനം കുറവായിരിക്കും. മാത്രമല്ല കലഹം കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ ചൂലൊന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ കുറച്ചധികം ഭേദപ്പെട്ടൊരവസ്ഥ നിങ്ങളുടെ വീട്ടിൽ സൃഷ്ടിക്കപ്പെടും. അതുകൊണ്ട് ചൂല് അടുക്കളയിൽ നിന്ന് ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം പൊട്ടിയ പാത്രങ്ങൾ എന്നുള്ളതാണ്. നിങ്ങളുടെ അടുക്കളയിൽ പൊട്ടിയ പാത്രങ്ങൾ നിങ്ങൾ വയ്ക്കുക. ചളുങ്ങിയതും മോശം അവസ്ഥയിലൊക്കെയുള്ള പാത്രങ്ങൾ ഇപ്പോഴും തുടർന്ന് വച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പരമാവധി അതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കണം. കാരണം നിത്യദാരിദ്ര്യം കൊണ്ടുവരുന്നതിൽ വലിയൊരു പങ്ക് ഇത്തരം അംഗഭംഗം വന്ന പാത്രങ്ങൾ, കേടുവന്ന പാത്രങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ വരുന്നുണ്ട്. മാത്രമല്ല രോഗദുരിതങ്ങൾക്കും ഇത് കാരണമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേടുവന്ന ഇത്തരം തീരെ ഉപയോഗശൂന്യമാണ് എന്നുള്ള അവസ്ഥയിലെത്തിയ പാത്രങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ് നല്ല കാര്യം. മൂന്നാമത്തെ കാര്യം ചോർച്ചയുള്ള കുടം എന്നുള്ളതാണ്. ഈ നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ ചോരുന്ന അവസ്ഥയുണ്ടായിരിക്കും. ആ വീടുകളെ കണ്ടാൽ അറിയാം, വീടും ചോർച്ചയായിട്ട് അങ്ങനെ കിടക്കും. ഒരുപാട് പ്രശ്നങ്ങൾ ആ വീട്ടിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കും. എന്നാൽ കുടം ഭേദപ്പെടുത്തി അതിനെ ഒന്ന് അടച്ച് ഓട്ടയൊക്കെ അടച്ച് വൃത്തിയാക്കിയൊക്കെ സൂക്ഷിക്കുന്നവരുണ്ട്. ദാരിദ്ര്യമുള്ള വീടുകളിൽ എല്ലായ്പ്പോഴും കുടം മാറ്റുക എന്നൊക്കെ പറയുന്നത് പ്രായോഗികമായിരുന്നില്ല. പക്ഷേ ഇന്ന് നമുക്ക് ചോർച്ചയുള്ള പാത്രങ്ങളൊക്കെ മാറ്റാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി നമ്മുടെ കേരളത്തിലുള്ള ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ഉണ്ട്. അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു ദാരിദ്ര്യസ്ഥിതി ഉണ്ടെങ്കിൽ ഒരാളടുത്തോ രണ്ടാളടുത്തോ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് അങ്ങനെ ഒരു സഹായം ആരെങ്കിലും ചെയ്തു തരും. അതിനൊക്കെയുള്ള മനസ്ഥിതിയുള്ള നാട്ടുകാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്, സംശയമില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചോർച്ചയുള്ള കുടമാണ് സൂക്ഷിക്കുന്നതെങ്കിൽ അവിടെ കണ്ണുനീരിന് കുറവുണ്ടാവില്ല. കണ്ണുനീര് ധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ ആ വീട്ടിൽ സൃഷ്ടിക്കപ്പെടും. കുടം എന്നുള്ളത് വെള്ളം നിറച്ചു വയ്ക്കുന്ന ഏതൊരു പാത്രത്തെയും സൂചിപ്പിക്കും. മാത്രമല്ല ടാപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയും വീട്ടിലെ ശോചനീയാവസ്ഥ കാണിക്കുകയാണ്. അടുക്കളയിലെ ടാപ്പ് ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ട്രിപ്പായിട്ട് ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ പരമാവധി ഒഴിവാക്കണം. വെള്ളം അമൂല്യമാണല്ലോ, അത് പാഴാക്കരുതെന്ന് നമുക്ക് അറിയാം. ഒപ്പം തന്നെ ഇത്തരം ചോർച്ചയുള്ള കാര്യങ്ങൾ അടച്ചു വയ്ക്കുക, അല്ലെങ്കിൽ വീട്ടിലെ സമാധാനക്കേട് എപ്പോഴും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കും. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതുമാണ്. നാലാമത്തത് പ്ലാസ്റ്റിക് പാത്രത്തിലെ ഉപ്പ് എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് പാത്രത്തിൽ ഉപ്പ് സൂക്ഷിച്ചുകൂടാ എന്ന് ആരോഗ്യ വിദഗ്ധരിൽ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതിൽ ചില കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ ഉണ്ടായി വരുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിശ്വാസപ്രകാരം നോക്കുമ്പോഴും പ്ലാസ്റ്റിക് പാത്രത്തിലുള്ള ഉപ്പ് സൂക്ഷിപ്പ് അത്ര നല്ലതല്ല. പ്ലാസ്റ്റിക്കിൽ മാത്രമല്ല, ഇരുമ്പ് പാത്രങ്ങളിലും ഉപ്പ് സൂക്ഷിക്കാൻ പാടില്ല. മൺപാത്രങ്ങളിലാണ് ഉപ്പ് സൂക്ഷിക്കാൻ ഏറ്റവും നല്ലത്. ഭരണി, ഉപ്പ് ഭരണിയൊക്കെ ഉണ്ടല്ലോ, അത്തരം പാത്രങ്ങളാണ് നല്ലത്. ഇല്ലെങ്കിൽ ഉപ്പ് കലം, കലത്തിൽ ഉപ്പ് സൂക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. ഇതിലല്ലാതെ മറ്റ് തകരപ്പാത്രങ്ങളിലും മറ്റുമൊക്കെ ഉപ്പ് സൂക്ഷിക്കുന്നത് വീട്ടിൻ്റെ സാമ്പത്തിക നിലയെ ബാധിക്കുന്ന തരത്തിലാണ്. മാത്രമല്ല ഈശ്വരാധീനം കുറയുന്നതിനും കാരണമായി വരും, അനാരോഗ്യത്തെ അത് ക്ഷണിച്ചു വരുത്തും എന്നും പറയുന്നുണ്ട്. അഞ്ച്, കാലിയായ മരുന്ന് കുപ്പികൾ എന്നുള്ളതാണ്. പലപ്പോഴും വീടുകളിലെ മരുന്ന് സംഭരണശാലകളായിട്ടാണ് അടുക്കളകൾ കാണപ്പെടുക. മുമ്പ് കുഞ്ഞുങ്ങൾക്ക് മേടിച്ച കപ്പ് സിറപ്പും അല്ലാതെ പനിക്ക് മേടിച്ച മറ്റു മരുന്നുകളൊക്കെ അലക്ഷ്യമായ ഒരു കവറിൽ കെട്ടിയൊരു ഡപ്പയിലിട്ടൊക്കെ അടുക്കളയിൽ നിരന്തരമായിട്ട് സൂക്ഷിക്കുന്നതാണ്. ആഹാരം പാചകം ചെയ്യുന്ന ഒരിടമാണ് അടുക്കള എന്ന് പറയുന്നത്. അവിടെ അന്നപൂർണേശ്വരി വാസം ഉണ്ടാവുന്ന സ്ഥാനമാണ്. മാത്രമല്ല ധന്വന്തരി മൂർത്തി ആരോഗ്യബലത്തോടു കൂടി നമുക്ക് അരുളി ചെയ്യുന്ന ഒരു സ്ഥാനം കൂടിയാണത്. അപ്പോൾ ഇവിടെ മരുന്നുകൾ ഇങ്ങനെ ഇരിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. ആ കുടുംബത്തിലെ ആരോഗ്യസ്ഥിതിയെ അത് പ്രദാനം ചെയ്യുന്നുണ്ട്. അടുക്കളയെ മരുന്ന് സൂക്ഷിച്ചിട്ട് ആരോഗ്യപ്രദമായിട്ടുള്ള ഭക്ഷണം വിളമ്പിക്കൊടുക്കാമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. മരുന്നുകൾ സൂക്ഷിക്കുന്നത് അടുക്കളയിൽ നിന്ന് മാറ്റുക. ആറാമത്തത്, കടുകും വെളുത്തുള്ളിയും ഒരുമിച്ച് വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. കറികളിൽ കടുകും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഒരുമിച്ച് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ നമ്മൾ സംഭരിച്ചു വയ്ക്കുമ്പോൾ ഒരു ടിന്നിൽ കടുകിട്ട് വയ്ക്കുക, തൊട്ടടുത്ത് തന്നെ വെളുത്തുള്ളി സൂക്ഷിക്കുക, അങ്ങനെയുള്ള സമ്പ്രദായം മാറ്റി വയ്ക്കുക എന്ന് പറയുന്നുണ്ട്. അതങ്ങനെ സൂക്ഷിക്കുന്നത് നമ്മുടെ വീട്ടിലെ ഈശ്വരാധീനത്തിനെ കുറയ്ക്കുന്ന ഒരു കാര്യമായിട്ടാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇത് ചൈന, ടിബറ്റൻ സ്ഥാനങ്ങളിൽ ഇങ്ങനെ രണ്ട് കാര്യങ്ങളും ചേർത്ത് വയ്ക്കില്ല, രണ്ട് ഭാഗത്തായിട്ട് വയ്ക്കുന്നതിൽ തെറ്റില്ല. ഇത് ചേർത്ത് വയ്ക്കുന്നത് ചില അനിഷ്ടകാരകത്വങ്ങൾ ഉണ്ടാക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. നമുക്ക് അതൊന്ന് പാലിക്കുന്നത് നന്നായിരിക്കും. ഏഴാമത്തെ കാര്യം മുന പോയ കത്തി എന്നുള്ളതാണ്. കറിക്കത്തികൾ നമ്മൾ സാധാരണ അടുക്കളയിൽ ഉപയോഗിക്കുന്നതാണ്. എന്നാൽ മുന ഒടിഞ്ഞു പോയി അവിടെ അംഗഭംഗം വന്ന കത്തികൾ നമ്മൾ അടുക്കളയിൽ പ്രയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ അവിടെ അനാരോഗ്യകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടായി വരിക, കുടുംബത്തിനകത്ത് ചൂഷണങ്ങൾ വർദ്ധിച്ചു വരിക, മറ്റു വ്യക്തികളിൽ നിന്ന് ഉണ്ടാകുന്ന ഉപദ്രവങ്ങൾ, ശത്രുദോഷങ്ങൾ കൂടി വരിക തുടങ്ങിയവയൊക്കെ പറയുന്നുണ്ട്. അപ്പം അടുക്കളയിൽ നിന്ന് മുന പോയ കത്തികൾ മാറ്റുക എന്നുള്ളത് പ്രധാനമാണ്. എട്ടാമത്തെ കാര്യം, ചിരവ കുത്തി നിർത്തരുത് എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിലെ ചിരവ എന്ന് പറഞ്ഞാൽ പഴയ പോലുള്ള ചിരവയുണ്ട്, അല്ലാതെ ഒരിടത്ത് ഉറപ്പിച്ച് വയ്ക്കുന്ന ചിരവകളൊക്കെ നമുക്ക് ഇന്ന് ഉണ്ട്. ഇവിടെ ഇപ്പോൾ പറയുന്നത് ചിരവകൾ പഴയ പോലെ തടിയിൽ ചിരവ നാക്ക് ഉപയോഗിച്ചിട്ടുള്ള നമ്മൾ ഇരുന്ന് നിന്നോ ഉപയോഗിക്കുന്ന ചിരവകളാണ്. ഈ ചിരവകൾ നമ്മൾ തേങ്ങയൊക്കെ തിരുകി കഴിഞ്ഞിട്ട് എടുത്ത് കുത്തി നിർത്താറുണ്ട്. അങ്ങനെ ചിരവ എടുത്ത് കുത്തി നിർത്താൻ പാടില്ല എന്നാണ് വിധി. ആ എങ്ങനെയാണ് ചിരവ ഇരിക്കുന്നത് അത് അതേ പ്രതലത്തിൽ തന്നെ ഇരിക്കുക. കിഴക്കോട്ട് അതിൻ്റെ നാവ് വരുത്തക്ക രീതിയിൽ ക്രമീകരിച്ച് വയ്ക്കുക എന്നുള്ളതാണ്. ചിരവയ്ക്ക് ഒരു ക്യാപ്പ്, നാക്കിലൊരു ക്യാപ്പ് വയ്ക്കുന്നതും ശുഭകരമാണ്. ഒരിക്കലും അത് ചുവരിൽ ചാരി കുത്തി വയ്ക്കുക, തല തിരിച്ച് വയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യരുതെന്നാണ്. ഒമ്പതാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ എഴുതിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അത് അഡ്മിൻ not ചെയ്ത് എന്നെ ഏൽപ്പിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും നിങ്ങൾക്ക് ഇതിലെ വീഡിയോ ലഭ്യമാകുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്കിത് പ്രയോജനപ്പെടുത്താൻ കഴിയുക. ഒൻപതാമത്തെ കാര്യം, കൈക്കട തുണി അടുപ്പിന് മുകളിൽ ഇടാതിരിക്കുക എന്നുള്ളത്. കൈക്കട തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം എല്ലാം അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന തുണിയുണ്ടല്ലോ, അതിൽ അടുപ്പത്തുനിന്ന് പൊക്കിയെടുക്കുന്ന തുണി, അതാണ് കൈക്കട തുണി. കൈയൊക്കെ തുടയ്ക്കാനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന തുണിയായിരിക്കും. ഒരിക്കലും ഇത് അടുപ്പിന് മുകളിൽ ചെറിയ കമ്പിയോ അല്ലെങ്കിൽ ചെറിയ നൂലൊക്കെ കെട്ടിയിട്ട് ചിലർ അവിടെ തൂക്കിയിടുന്നതായിട്ട് കാണും. അത് പാടില്ല എന്നാണ് വിധി. അവിടെ ശനിയുടെ വാസം കൂടുതലായിരിക്കും എന്ന് പറയുന്നുണ്ട്. ദുർമൂർത്തി സാന്നിധ്യവും കൂടി വരുമെന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ അടുപ്പിന് മുകളിൽ ഇങ്ങനെ തുണിയിടുമ്പോൾ അതിലുള്ള അഴുക്കൊക്കെ ഈ ഭക്ഷണത്തിലേക്കൊക്കെ വന്ന് വീഴാനുള്ള സാധ്യത. രണ്ട്, തീയൊന്ന് മുകളിലോട്ട് പടർന്നു കഴിഞ്ഞാൽ ഈ തുണിയിൽ പിടിച്ചിട്ട് വീടിന് തന്നെ അഗ്നിബാധയോ ഉണ്ടാവാനുള്ള സാധ്യത. ഇവയെല്ലാം മുൻനിർത്തിയിട്ടായിരിക്കും ഒരു കാലഘട്ടത്തിൽ പറഞ്ഞത് ശനി ബാധ എന്നുള്ളത്. എന്തായാലും ഇങ്ങനെ തുണി തൂക്കിയിട്ടിരിക്കുന്ന വീടുകളിൽ പിന്നെ അഗ്നിബാധ ഇല്ലെങ്കിൽ പോലും കടബാധ്യത ഒഴിയാതിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ കൈക്കട തുണി എന്ന് പറയുന്ന ഈ തുണി എന്നും നനച്ച് മാറ്റിയിടുക, പുതിയ തുണി ഓരോ ദിവസം എടുക്കുക എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ചിലരാണെങ്കിലും ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് കീറി അതിൽ മൊത്തവും എണ്ണയും കൊഴുപ്പും എല്ലാം ആയിട്ട് അങ്ങനെ തന്നെ അടുക്കളയുടെ കോണിൽ വച്ചേക്കുന്നതാണ്. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ അനാരോഗ്യം സൃഷ്ടിക്കുന്ന ഒന്നായിരിക്കും. പത്താമത്തതും അവസാനത്തായിട്ടുള്ള കാര്യമാണ് അടുക്കളയിൽ ചെരുപ്പ് ഊരിയിടരുത് എന്നുള്ളതാണ്. ഇന്ന് വീട്ടിനകത്ത് ഉപയോഗിക്കാവുന്ന ചെരുപ്പുകൾ ധാരാളം പേര് ഇടുന്നുണ്ട്. വീട്ടിനകത്ത് ചെരുപ്പ് ധരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് വീട്ടിനകത്തേക്ക് മാത്രമായിട്ടുള്ള ചെരുപ്പ് ധരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
പക്ഷേ വീട്ടിനകത്ത് അടുക്കളയിൽ ചെരുപ്പ് കൊണ്ടൊന്ന് ഊരിയിടുന്ന ചിലരുണ്ട്. അത് കുട്ടികളായിരിക്കാം, മുതിർന്നവരായിരിക്കാം. എന്തായാലും അടുപ്പിൻ്റെ പരിസരത്തൊന്നും ഈ ചെരുപ്പ് കൊണ്ടൊന്നും ഊരിയിടരുത്. അപ്പോൾ ഇത്രയാണ് അടുക്കളയുമായിട്ട് ബന്ധപ്പെടുത്തിയ വിശ്വാസങ്ങളിൽ പെടുന്നത്. ഇതിൽ ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്, ഏതൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കി എന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അതുകൂടി രേഖപ്പെടുത്തിയാൽ കൊള്ളാം. മാത്രമല്ല, ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധിയായിട്ടുള്ളതും പൂജാ സംബന്ധിയായിട്ടുള്ളതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.